ഗാന്ധി റോഡ് സന്മാർഗ ദർശിനി ലൈബ്രറിയുടെ നേതൃത്വത്തിൽ സാഹിത്യകാരനും സാംസ്കാരിക നായകനുമായിരുന്ന ഡോക്ടർ സുകുമാർ അഴീക്കോട് അനുസ്മരണം സംഘടിപ്പിച്ചു. ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് പി എൻ ഉദയഭാനു ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധി റോഡ് സന്മാർഗദർശിനി ലൈബ്രറിയുടെ നേതൃത്വത്തിൽ സാഹിത്യകാരനും സാംസ്കാരിക നായകനുമായിരുന്ന ഡോക്ടർ സുകുമാർ അഴീക്കോട് അനുസ്മരണം സംഘടിപ്പിച്ചു. ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് പി എൻ ഉദയഭാനു ഉദ്ഘാടനം ചെയ്തു. Library president K S Sudarshan Thampi അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ പി കെ ഗോപിയെ ലൈബ്രറി മുൻ സെക്രട്ടറി എം സുരേഷ് സ്നേഹോപഹാരം നൽകി ആദരിച്ചു. കെ വി ഉമേഷ് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. സുധീർ ശേഖർ പാലക്കണ്ടി സ്വാഗതവും എൻ ബാലൻ നന്ദിയും പറഞ്ഞു.
സാധ്യത പരീക്ഷിച്ചു ജയിച്ച മഹാത്മാവേ, വാഗ്ഭടാനന്ദത്തിന്റെ ബോധിച്ചുവട്ടിൽ സ്വയം സാക്ഷിയായി സമർപ്പിച്ച ഗുരുവേ, നമസ്കാരം. വാഗ്ഭടാനന്ദത്തിന്റെ ബോധിച്ചുവട്ടിൽ സ്വയം സാക്ഷിയായി സമർപ്പിച്ച ഗുരുവേ, നമസ്കാരം. ദീപ്തമായിരിക്കയാണിപ്പോഴും മനസ്സിന്റെ തീർത്ഥയാത്രയിൽ അങ്ങാണോങ്കാര പ്രവാചകൻ. ദീപ്തമായിരിക്കയാണിപ്പോഴും മനസ്സിന്റെ തീർത്ഥയാത്രയിൽ അങ്ങാണോങ്കാര പ്രവാചകൻ. ആദിമശൃംഗങ്ങളെ ഉമ്മ വയ്ക്കുവാൻ ജ്ഞാനസാഗരത്തിര പോലെ നിത്യവും ശ്രമിക്കുമ്പോൾ ഏതൊക്കെ വിശ്വോത്തര വീതിയിൽ തേരോടിച്ചു സൂര്യസഞ്ചാര.
A C V news, Kozhikode.